ഹലോ മുത്തുമണീസ്, നമുക്ക് മീഷോന്ന് കൊറിയർ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പർദ്ദട്ട് കാണാൻ വന്നിക്കണത് കേട്ടാ. എനിക്ക് തോന്നി ഈ മാക്സിട്ട് കാണാൻ കാണാൻ പർദ്ദട്ട് കാണാൻ നല്ലത്. അപ്പം അങ്ങനെ നിന്നതാട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ കച്ചി കണ്ട് മീനെ കണ്ട് കൊത്ത് കണ്ട് എന്നൊന്നും നിങ്ങൾ പറയണ്ട. പിന്നെ ഇപ്പോൾ ഹിജാബ് വിവാദം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഹിജാബ് ഇട്ട് പ്രതിഷേധിക്കണ്ടേ, അങ്ങനെയല്ലേ അല്ലേ? അപ്പോൾ ദാ ഇതെന്താണെന്ന് എനിക്കും അറിയില്ല കേട്ടോ. ഇതിങ്ങനെ പലതും ഓർഡർ ചെയ്യും ഞാൻ. കാണുന്നതൊക്കെ നമുക്ക് വണ്ടി വിളിച്ച് പോകുമൊന്നും വേണ്ടല്ല, കടയിൽ കയറി ഇറങ്ങുമൊന്നും വേണ്ടല്ല. അപ്പം നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആവശ്യമുള്ളത് ഓർഡർ ചെയ്യുള്ളൂ കേട്ടോ. ആവശ്യമുള്ളതൊന്നും ഓർഡർ ചെയ്യൂല, അത് വേറെ. അങ്ങനത്തെ ഒഴിഞ്ഞ കാര്യം നമ്മളെ അടുത്തില്ല. പിന്നെ നമ്മൾ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. പർദ്ദ ഇട്ടിക്കണ മാണ്ട് വന്നിക്കണ വെച്ചിട്ട് നമ്മളെ ലിപ്സ്റ്റിക്കും വേറെ ഉള്ളതും ഒന്നും ഇട്ടിട്ടില്ല. ആ വക മാഞ്ഞാളൊന്നും നമുക്കില്ല കേട്ടോ. നമ്മൾ അടുപ്പിന്റെ അണിയിൽ നിന്ന് വരികയാണേ, മീൻ മണത്തിട്ട് ചെന്ന് മത്തി മുള്ളി. അപ്പം എന്തായാലും ചിലർ ചോദിച്ചിട്ട് നിനക്ക് വട്ടാണോ നോക്കട്ടെ, പുറത്താരല്ല നമ്മളെ ബാക്കാരനെ ചോദിച്ചിട്ട് അതോടെ ചോദിച്ചോട്ടെ. അവർക്ക് കണ്ണക്കടിയാണ്, സുയ സുയ. പിന്നെ ഇപ്പോൾ അവർക്ക് വട്ടില്ലെങ്കിൽ നമുക്ക് വട്ടുണ്ടാണെങ്കിൽ നമുക്ക് അഭിമാനമില്ലല്ലോ അല്ലേ? അവർക്കില്ലാത്ത നമുക്കുണ്ടല്ലോ, ഇല്ല, നമുക്കെല്ലാം പോസിറ്റീവ്. അപ്പം അതാ ഇതെന്താ നോക്കുക. അപ്പം നമ്മളെ സിരുവിന്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടപ്പോൾ ഒരു വിഷമമായിട്ടാണ്. അവൾ പറഞ്ഞ അവസ്ഥ ഒക്കെ വെച്ച് നോക്കുമ്പോൾ മുക്കാലും നമ്മളെ അവസ്ഥ ഒക്കെ അതൊക്കെ തന്നെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, എന്താ ചെയ്യുക. അവൾ കമന്റ് ഇടാൻ പറഞ്ഞാൽ കമൻറ്റ്. പിന്നെ എനിക്കെന്ന് വെച്ചാൽ ഷോർട്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. എന്താ സംഭവിച്ചെന്ന് അറിയില്ല. അന്നത്തേന് ഇങ്ങോട്ട് തുടങ്ങിയില്ല. ഞാനിവിടെയും പിടിച്ച് നെക്കിയതായിരിക്കാമെന്ന് എനിക്ക് തോന്നണേ. ചിലതൊക്കെ പറ്റുന്നുണ്ട് അങ്ങനെയൊക്കെ. അപ്പം എന്നെ കൊണ്ട് കഴിച്ചണ അതിലൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഞാൻ പിടിച്ച് നെക്കി നോക്കി, പക്ഷേ ശരിയായില്ല. അപ്പം ഇത് കുറേ സ്ഥലത്ത് ഒട്ടിച്ചിട്ടുണ്ട്. തത്തപ്പം ഇത് പൊന്നാ. ഒരു പീസ തൂക്കമില്ലാത്ത ഞമ്മക്കിപ്പോൾ ധാരാ പൊന്ന്. കുറച്ചോൻ പൊന്നൊക്കെ ഇട്ടിട്ട് 10-20 കൊല്ലം മക്കളെ. പിന്നത്തെ ഇനി മുന്നോട്ടിടൂല്ല, അതാണ് ഇപ്പം അവസ്ഥ. പിന്നെത്താ നിങ്ങളൊക്കെ ഭർത്താവ് എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് കരുതണ്, സുഖമായിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കണം. പിന്നെ ഇപ്പം നമ്മളെ മലപ്പുറം ലീലാത്താൻ്റെ വീഡിയോസൊന്നും കാണില്ലല്ലോ. അപ്പോൾ എന്തേ മുപ്പത്തിയെട്ട് സംഭവിച്ചെന്ന് അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട്. ഇമ്മ ഇതെന്താ സംഭവം? മക്കളെ, ഇത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടി, പാമ്പാണോ എന്ന് കരുതി. ഇതെന്താണെന്നറിയ സംഭവം? ഇത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. ഇതിങ്ങനെ ചുരുട്ടിങ്ങനെ വെച്ച് കിടക്കുന്ന കണ്ടപ്പോളേ ഞെട്ടിപ്പോയി കുട്ടികളെ, ഞെട്ടി. തൊടാനൊക്കെ ഒരു പേടി. തൊട്ടൊക്കെ വല്ലട്ടാ.
ഇതാണ് നമ്മളെന്താണ് ഇതിന് പറയുക, ഒരു സാധനം ഷുഗറിന് കുടിക്കൂലേ, അതിന്റെ വള്ളി ഓർഡർ ചെയ്തതാട്ടോ ഞാൻ. പക്ഷേ എനിക്ക് ഈ വള്ളി കണ്ടിട്ട് അതിന്മേൽ ഒരു മുള്ളൊക്കെ ഉണ്ടാവും, ഇതിന്മേൽ മുള്ളൊന്നുമില്ല. എന്നിട്ട് അതിന് പറയാൻ പണ്ട് നമ്മൾക്ക് ആ പെരയിലുണ്ട് ഞാൻ കുഴിച്ചിട്ടിനിട്ട് കാക്ക കൊടുത്തിട്ട് നല്ലോണം ഉണ്ടായിനി. എന്തോ ഒരു പേരുണ്ട് ഇതിന്, ഞാൻ മറന്നുപോയി. പക്ഷേ ഈ വള്ളി അത് തന്നെയാണോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇതിന്മേൽ മുള്ളില്ല. പിന്നെ നമുക്ക് നാളെ വയനാട്ടിലേക്ക് പോയപ്പോഴും നമുക്ക് അവിടുന്ന് ഇതിന്റെ കഷ്ണം തന്നീനി. അപ്പോൾ ആ വള്ളി കണ്ടപ്പോൾ നമ്മളെ മറ്റേ വള്ളീന്റെ അതേമാതിരി, അപ്പോൾ അത് തന്നെയാണ് അതിനോട്ട് സാധനം. പക്ഷേ അതിന്മേലും മുള്ളുണ്ട്. ഇതിനെ പറ്റിച്ചിക്കണമെങ്കിൽ ഞാൻ മീഷോക്ക് റിട്ടേൺ അയക്കും. എന്തോ ഒരു പേരില്ലേ കുട്ടികളെ, എന്താണ് ആ വള്ളിക്ക് പറയുക? ഷുഗറിന് വെള്ളത്തിലിട്ട് കാണും കുടിച്ചു നമ്മളൊരു കഴിച്ചണം, അതാണ് സംഭവം. 100 ക്യാഷ് ഓൺ ഡെലിവറിയാണ്. 122 റുപ്യൊക്കെ വാങ്ങിയതാണ് ഞാൻ. കാക്കാട് കുറേ ഇത് കിട്ടുമെങ്കിൽ കൊണ്ടുവരും, നമ്മളെ വൈബരിണ്ടാ പോയി നോക്കുന്നൊക്കെ പറഞ്ഞു. കാക്ക പോയി നോക്കണമില്ല, കൊണ്ടുവരണില്ല. ഇതിന്മേൽ ഇല ഉണ്ടെങ്കിൽ പിന്നെയും മനസ്സിലാക്കി. ചിറ്റാമൃത അങ്ങനെ എന്താ തോന്നുന്നു അതിന്റെ പേര്, മറന്നുപോയി. അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒറ്റ കൂട്ടി ചെയ്യരുത് കേട്ടോ, ചെയ്താൽ കാട്ടിയിട്ട്. എന്നാൽ ബായ്, അസ്സലാമു അലൈക്കും.